ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എയർ ഫ്രയർ ഉപയോഗിച്ച് അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെ അധികം ആയാസപ്പെടാതെ വെണ്ടയ്ക്കൊക്കെ എങ്ങനെയാണ് ഈസി ആയിട്ട് തയ്യാറാക്കുന്നത് എന്നുള്ള ടിപ്സുകളും റെസിപ്പികളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടോക്കെ, എല്ലാവർക്കും ഉപകാരപ്പെടും. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നുണ്ടല്ലോ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് നമ്മുടെ ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ടിഫിൻ ബോക്സ് റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കായാലും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു പൊറോട്ട റോളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡി ടു കുക്കായിട്ടുള്ള ഐ ഡിയുടെ പൊറോട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ആദ്യം അത് ഞാൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അത് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള ബീഫോ ചിക്കനോ എന്തെങ്കിലും കറി ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ബാക്കി വന്നിട്ടുള്ള കുറച്ച് ബീഫ് റോസ്റ്റ് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ബാക്കി വന്നിട്ടുള്ള പഴം നുള്ളിയതുണ്ടല്ലോ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റൗ ഒന്ന് ഓണാക്കിയിട്ടാണ് അതൊന്ന് ചൂടാക്കി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ചെറുതീയിലൊന്ന് അടച്ചു വെച്ച് അതൊന്ന് വേവിച്ചതിന് ശേഷം നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ ആദ്യമേ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു പൊറോട്ടയിലേക്ക് ഈ ഒരു മിക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മുടെ ബീഫ് പഴം നുറുക്ക് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഒരു മധുരവും ആ ഒരു സ്പൈസി നല്ലൊരു എരിവൊക്കെ കൂടിയിട്ടുള്ള ഒരു പൊറോട്ട റോളാണ് കേട്ടോ ഇവിടെ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് വ്യത്യസ്തമായ രീതിയിൽ വെറൈറ്റി ആയിട്ട് ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരെണ്ണം മതിയാകും വയറ് നിറയാനായിട്ട്. കുട്ടികളിത് പാത്രം കാലിയാക്കി തന്നെ കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചപ്പാത്തിയിലും ചെയ്തെടുക്കാവുന്നതാണ്, പൊറോട്ട തന്നെ വേണം എന്നില്ല. റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതായിട്ട് പറയുന്നത് അവലൊക്കെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എയർ ഫ്രയറിൽ രണ്ട് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെളുത്ത അവലാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഞാനതൊരു സിലിക്കൺ ട്രേയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അത് ഒരു രണ്ട് മിനിറ്റ് ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ സെറ്റ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ്. ഇത് അവലിന് വെയിറ്റ് കുറവായതുകൊണ്ടുണ്ടല്ലോ മുകളിൽ ഒരു കവറിങ് പോലെ വെക്കുന്നത് അല്ലെങ്കിൽ ഒരു നെറ്റ് ട്രേ വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ അത് പറന്ന് മുകളിലൊക്കെ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഈ ഒരു രീതിയിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ചട്ടിയൊന്നും എടുക്കാതെ തന്നെ വളരെ ഈസി ആയിട്ട് എയർ ഫ്രയറിൽ രണ്ട് മിനിറ്റ് കൊണ്ട് കരിഞ്ഞു പോകാതെ നമുക്ക് അവൽ റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ്, പലരും എയർ ഫ്രയർ വീഡിയോസ് കാണുമ്പോൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, നമ്മൾ പാചകമൊക്കെ ചെയ്ത് കഴിയുന്ന സമയത്ത് ഈ ഒരു എയർ ഫ്രയർ ട്രേയിൽ ഉണ്ടാവുന്ന ടഫായിട്ടുള്ള സ്റ്റെയിൻസൊക്കെ എങ്ങനെ റിമൂവ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ ഇത് ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഹാർഡായിട്ടുള്ള സ്ക്രബ്ബർ ഒന്നും യൂസ് ചെയ്യേണ്ട, കൈയിട്ട് ഉരച്ച് കഴുകണ്ട. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറയാം. ഞാൻ ആദ്യം തന്നെ ഡിഷ് വാഷ് ലിക്വിഡ് ആ ഒരു ട്രേയിലേക്ക്, ട്രേ ഞാൻ സിങ്കിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഡിഷ് വാഷ് ലിക്വിഡ് ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ബേക്കിംഗ് സോഡയും രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ആ ഒരു പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി അനുസരിച്ച് നമുക്ക് ബേക്കിംഗ് സോഡ കൂടുതലും കുറവൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആ ട്രേയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ചൂട് വെള്ളമാണ്. അപ്പോൾ ഈ ചൂട് വെള്ളത്തിൽ കുറച്ച് നേരം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. സ്മെല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫിഷൊക്കെ ഉപയോഗിക്കുന്നതാണെന്നുണ്ടെങ്കിൽ സ്മെല്ലുണ്ടാവില്ലേ, അപ്പോൾ ആ സ്മെല്ലൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു നാരങ്ങയുടെ പകുതി കൂടി ആ ഒരു ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഒരു മീനെടുത്തതിൻ്റെ സ്മെല്ലൊക്കെ മാറിക്കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചല്ലോ, ചൂടുവെള്ളം ഒഴിച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനതൊന്ന് കമത്തി കളയുന്നുണ്ട്. അതിലുള്ള അഴുക്കൊക്കെ നമ്മൾ സ്ക്രബ്ബർ ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, അല്ലാതെ തന്നെ അതിൽ നിന്ന് ഇളകി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇളക്കി കളയുന്നുണ്ട്. ഇനി നമുക്കതൊരു സോഫ്റ്റ് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്കതൊന്ന് കഴുകിയെടുത്താൽ മതിയാകും. അധികം ആയാസപ്പെടാതെ കൈയൊന്നും ഇട്ട് നന്നായിട്ടൊന്നും ഉരക്കാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് അതിലുള്ള അഴുക്കുകളൊക്കെ പോയി കിട്ടുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ചും ഇതിലുണ്ടാകുന്നത് എണ്ണ പോലുള്ള എണ്ണമയം പറ്റിയിട്ടുള്ള അഴുക്കുകളാണ്. അതെല്ലാം നമ്മൾ ആ ചൂട് വെള്ളവും ആ ഒരു സോപ്പിൻ്റെ ആ ഒരു ലിക്വിഡൊക്കെ ഒഴിക്കുമ്പോൾ തന്നെ അതിൽ നിന്നും ഇളകി കിട്ടുന്നതാണ്. അതാണ് ഇതിൻ്റെ ആ ഒരു മാജിക്ക്. ഇനി നമുക്ക് ആ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ട്രേയുടെ ബാസ്ക്കറ്റിൻ്റെയൊക്കെ അരികിലൊക്കെ എന്തെങ്കിലും പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് തേച്ച് കഴുകി വൃത്തിയാക്കാൻ കഴിയുന്നതാണ്. ഒരിക്കലും സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഇതുപോലുള്ള എയർ ഫ്രയർ ക്ലീൻ ചെയ്യാൻ നിൽക്കരുത്. കാരണം അതിൻ്റെ മുകളിലുള്ള ആ ഒരു കോട്ടിങ്ങൊക്കെ സ്ക്രാച്ച് വീഴാനായിട്ട് ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മുടെ കുക്കിങ്ങൊക്കെ പോയ്സൺഡ് ആവാനായിട്ട് ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാം. പക്ഷേ ഈ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. എയർ ഫ്രയർ വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇതാ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള എയർ ഫ്രയർ ട്രേയും ബാസ്ക്കറ്റും ഒക്കെ നന്നായിട്ട് ഉണങ്ങിയൊരു തുണി വെച്ചിട്ട് തുടച്ച് അത് വെള്ളമയമൊക്കെ കളഞ്ഞിട്ട് വേണം സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് പറയുന്നുണ്ടല്ലോ, നമ്മൾ സാധാരണ വെണ്ടയ്ക്കൊക്കെ ഫ്രൈയും പൊരിയലൊക്കെ ഉണ്ടാക്കുന്നത് ഒരുപാട് വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ച് അതും ചട്ടിയിൽ ഒരുപാട് നേരം ഇളക്കി മറിച്ചിട്ടൊക്കെയാണല്ലേ. അപ്പോൾ അതങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ എയർ ഫ്രയറിൽ വളരെ ഈസി ആയിട്ട് വെറും മിനിറ്റുകൾ കൊണ്ട് നമുക്ക് നല്ലൊരു വെണ്ടക്ക ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അധികം സവാളയോ കാര്യങ്ങളോ ഒന്നും ഞാൻ അരിഞ്ഞെടുക്കുന്നില്ല കേട്ടോ. വെണ്ടക്ക ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും വേണമെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ കൂടി. കാരണം നമ്മൾ സാധാരണ വെളിച്ചെണ്ണയിലാണല്ലോ വെണ്ടയ്ക്കയൊക്കെ ഒരു പൊരിയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് കിട്ടണം എന്നുള്ളവർ മാത്രം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. അത് തികച്ചും ഓപ്ഷണലാണ്. എണ്ണ ഉപയോഗിക്കുന്നവർക്ക്, ബുദ്ധിമുട്ടുള്ളവർക്ക് എണ്ണ ഒഴിവാക്കിയിട്ട് ചെയ്യാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. പതിനെട്ട് മിനിറ്റ് വൺ എയ്റ്റി ഡിഗ്രിയിലാണ് ഞാനിത് ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഒരു ആറ് മിനിറ്റ് കൂടുന്ന സമയത്ത് എയർ ഫ്രയർ തുറന്ന് അതൊന്ന് ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് യൂണിഫോമായിട്ട് അതിൽ ഉള്ള വെണ്ടയ്ക്ക എല്ലാം തന്നെ ഒരേപോലെ ഫ്രൈ ആയി കിട്ടുന്നതിനും വേണ്ടിയിട്ടാണ് ഇത് മൂന്ന് തവണയായിട്ട് ആറ് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒരു ആറ് മിനിറ്റ്, അതായത് പന്ത്രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഞാനൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാമത്തെ ആറ് മിനിറ്റ് കഴിയുന്ന സമയത്ത് നമുക്കിവിടെ വെണ്ടക്ക നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് ഡ്രൈ ആയി കിട്ടുന്നതാണ്. നല്ല ഫ്രൈ, നല്ല മുരിഞ്ഞ് ക്രിസ്പി ആയിട്ടുള്ള ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടക്ക ഫ്രൈ, അതും അധികം എണ്ണയൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈസി ആയിട്ട് കൈയൊന്നും നമുക്ക് ആയാസപ്പെടാതെ തന്നെ നമുക്ക് വെണ്ടക്ക ഫ്രൈ ഉണ്ടാക്കിയെടുക്കാനുള്ള ഈ ടിപ്പും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും എയർ ഫ്രയർ ഉള്ളവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാനും മറക്കരുതേ ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയിടുന്ന വീഡിയോസൊക്കെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.